നിങ്ങളിലുള്ള white discharge വെള്ളക്കറ പോകാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ white discharge വളരെ കോമൺ ആണ്, അതൊരിക്കലും പേടിക്കേണ്ട കാര്യമല്ല. white discharge നോർമലി ഓവുലേഷൻ്റെ ടൈമിലും ഓവുലേഷൻ കഴിഞ്ഞ ഉടനെയും എല്ലാ സ്ത്രീകളിലും ഒരു ചെറിയ എമൗണ്ടിൽ വരുന്നതാണ്. ഇനി ഇത് എപ്പോഴൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അത് എപ്പോഴൊക്കെയാണ് അബ്നോർമലായി വരുന്നത് എന്ന് നോക്കാം. വൈറ്റ് ഡിസ്ചാർജിൻ്റെ കളറ് യെല്ലോ ഓർ ഗ്രീൻ കളറിൽ വരിക. വൈറ്റ് ഡിസ്ചാർജ് കാരണം അസഹനീയമായ ചൊറിച്ചിലും വേദനയും അനുഭവപ്പെടുക. വൈറ്റ് ഡിസ്ചാർജിന് അസഹനീയമായ ദുർഗന്ധം അനുഭവപ്പെടുക. ഇപ്പോഴൊക്കെയാണ് വൈറ്റ് ഡിസ്ചാർജ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്. ഇനി ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന 4 കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കുക. നമ്പർ 1, പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. തൈര്, പനീർ, യോഗേർട്ട്, മോര് ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. Number 2, vaginal area vaginal wash വെച്ചും അതേപോലെ വീര്യം കൂടിയ സോപ്പ് വെച്ചും കഴുകാതിരിക്കുക. നമ്പർ 3, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രതിരോധ ശക്തി കൂട്ടുന്നതാണ്. നെല്ലിക്ക, പൈനാപ്പിൾ, ഓറഞ്ച് ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. നമ്പർ 4, ഉലുവ തിളപ്പിച്ച വെള്ളം 2 നേരം വെച്ച് കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഇത്രയും ചെയ്തിട്ടും നിങ്ങളെ വെള്ളപ്പോക്ക് കുറഞ്ഞിട്ടില്ലെങ്കിൽ നിർബന്ധമായും ചികിത്സ തേടേണ്ടതാണ്. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതാണെങ്കിൽ ഷെയർ ചെയ്യുക.